ഇപ്പം സമയം 5:20 ആയിട്ടുണ്ട്. നമ്മൾ തിലിച്ചോ ലേക്ക് കാണാൻ പോവാണ്. ഓക്കെ, സോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്ലൗസും ചാർജറും എടുക്കാനുള്ളൂ. സോ നമ്മൾ തിലിച്ചോ കാണാൻ പോവാണ്. ഓൾമോസ്റ്റ് ഇപ്പം ലൈറ്റ് വന്നിട്ടുണ്ട്. ഡേ ലൈറ്റ് വന്ന് സൺറൈസ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ തിലിച്ചോ ലേക്കിലേക്കുള്ള കാഴ്ചകളായിരിക്കും.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തിലിച്ചോ മൗണ്ടെയിന്റെ മോർണിംഗത്തെ വ്യൂ ആണ്. നമുക്കിതേ അങ്ങനെ കയറി പോകണം. ഇതാണ് നമ്മുടെ ഹോട്ടൽ. സോ അപ്പോൾ ദേ സൺലൈറ്റ് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദേ ഇപ്പം കയറി വന്നപ്പോൾ സണ്ണ് അവിടുന്നാണ് സൺറൈസ്. ഈ ഒരു വ്യൂ കിട്ടോ. നമുക്ക് പോകേണ്ട വഴി ഇതാണ്. ഇതിലങ്ങനെ കയറി കയറി പോകണം. ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ടേ. വെയിൽ വരുമ്പോൾ നല്ല സുഖമാണ്. ഇനി ഈ വഴിക്ക് നേരെ വേണം നമുക്ക് പോകാൻ.
അപ്പോൾ ദേ നമ്മളിങ്ങനെ കയറി കയറി വന്ന വഴിക്ക് അവിടെ കുറേ ഒഴുകി വരുന്ന വെള്ളം ഐസായി നിൽക്കുന്ന കാണാം. പിന്നെ ഇത് നോക്കി, ഇവിടുന്നുള്ള വ്യൂ നോക്കി, വീട്ടിലും വ്യൂ ആണ്. ഓ, ഇവിടെ മൊത്തം ഇവിടെ ഒരു ചെറിയ ലേക്ക് ഉണ്ട്. അത് മൊത്തം ഫ്രീസായി നിൽക്കുന്നുണ്ട്. ഓ, avalanche avalanche.
അതെ, ഈ ലേക്ക് കംപ്ലീറ്റ് ഫ്രോസൺ ആണ്. കയറി നിന്നാൽ ചിലപ്പോൾ പൊട്ടും. കുത്തനുള്ള കയറ്റമായിരുന്നു, മൊത്തം കയറ്റമായിരുന്നു. ഇപ്പോഴാണ് ഒരു പ്ലെയിൻ ഇത് കിട്ടിയത്. ഇനി എന്താ ചെറിയൊരു കയറ്റം വരുന്നുണ്ട്. നമ്മൾ ഏകദേശം എത്താനായിട്ടോ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഏകദേശം എത്താനായി. നോക്കിയപ്പോൾ ഒരു അവലാഞ്ചി ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഗൈസ്, ഇപ്പോൾ ആദ്യമായിട്ട് സ്നോ കൂടെ നടക്കുന്നു. ഫ്രഷ് സ്നോ അല്ല, കുറച്ച് മുന്നേ പെയ്ത സ്നോ ആണ്. ഗൈസ്, ആ വരുന്ന വഴി നമുക്ക് കയറി കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്ലെയിൻ ഏരിയകളായിരിക്കും. ഓൾമോസ്റ്റ് നമ്മൾ അവിടെ എത്താനായി. അപ്പോൾ ഇതെങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ലേക്കിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എത്താനായിട്ടോ. അപ്പോൾ തിലിച്ചോ ലേക്കിന്റെ ഫൈനൽ പോയിന്റ് ഇവിടുന്ന് കാണാം. അപ്പോൾ അവിടുന്നാണ് നമ്മളെ വ്യൂ വരുന്നത് തിലിച്ചോ ലേക്കിന്റെ. ഗൈസ്, ഫൈനൽ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. തിലിച്ചോ ലേക്കിന്റെ വ്യൂ പോയിന്റിലെത്തി. ബ്രീത്ത് അധികം എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആൻഡ് here we are. ഇതാണ് നമ്മുടെ ലേക്ക്. നമ്മുടെ 2 നൈറ്റ്സും 3 ഡേയ്സും ട്രക്ക് ചെയ്തത് ഈ ഒരു ലേക്ക് കാണാനാണ്. വാ, മൊത്തം മഞ്ഞാണ് നടക്കുന്ന സ്ഥലം. ലേക്ക് കംപ്ലീറ്റ് ഫ്രോസൺ ആയി നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു പോയിന്റ് ആണുള്ളത്.
Here we are, Tilicho Lake.
केही समाधान छ तपाईँलाई त्यस्तो भएको सर त्यो।
ഇവിടെ ദേ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു, പിന്നെ ഇത് നമ്മുടെ ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ.
आइयो सर, सबैभन्दा ठुलो कुरो।
4919 മീറ്റർ സീ മീറ്റർ ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ ലെങ്ത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
Excuse me.
അപ്പോൾ തിരുച്ചോലേക്കിൻ്റെ ഈ വഴിക്ക് ഇങ്ങനെ പോവാണെങ്കിൽ, നമുക്ക് ഇങ്ങനെ കയറി പോവാണെങ്കിൽ നമുക്ക് ജോംസം എത്താം. അതായത് തൊറങ്ല കണക്ട് ചെയ്യാണ്ട് മുക്തിനാഥ് കഴിഞ്ഞിട്ട് ജോംസം എന്ന് പറഞ്ഞ പ്ലേസിലേക്ക് എത്താം. അതൊരു ഷോർട്ട് കട്ടാണ്. പക്ഷേ ഈ വഴിക്ക് റെസ്റ്റോറൻറ്റ്, ലോഡ്ജ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ടെൻറ്റും കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പും ഒരു ക്യാമ്പിനുള്ള ആൾക്കാരൊക്കെ ആയിട്ട് പോകുമ്പോഴേ അത് സക്സസ് ആവുള്ളൂ. പിന്നെ നോക്കിയേ, ലേക്ക് നോക്കിയേ. ഈ ലേക്ക് വേൾഡിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡിൽ വരുന്ന ലേക്കാണ്. ഈ ഒരു ആൾട്ടിറ്റ്യൂഡ് മീറ്റർ ഹൈറ്റ് എന്ന് പറയുന്നത് 4919 മീറ്റർ ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റിലാണ്. ഓൾമോസ്റ്റ് 5000 മീറ്റേഴ്സായി. സോ സംസാരിക്കുമ്പോൾ ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാവും. വെൽ, എന്നാലും ഇവിടെ എത്തി, തിരിച്ചോലേക്ക് എത്തി, ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ ഈ കാണുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പക്ഷെ ഇതിപ്പം സൂക്ഷിച്ച് വേണം കേട്ടോ നമ്മൾ നടക്കാൻ. ഈ കാണുന്നത് ഐസാണ്. ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ലേക്കിലായിരിക്കും എത്തുക. സൂക്ഷിച്ച് വേണം നടക്കാൻ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം ഐസിൽ മൂടിയിരിക്കുകയാണ്. ഇതൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. സോ നമുക്ക് താഴേക്കൊന്നും ഇറങ്ങി പോകാൻ പാടില്ല. താഴെ ലേക്കാണ്. വളരെ ശ്രദ്ധിച്ച് വേണം, സൂക്ഷിച്ച് വേണം. നമ്മൾ ഇവിടെ ഈ ബ്ലാക്ക് ഐസൊക്കെ ഉണ്ട്, പെട്ടെന്ന് സ്ലിപ്പായി പോവും. നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാൻ. പിന്നെ സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റാണ് എപ്പോഴും. ഗ്ലാസ് എപ്പോഴും മസ്റ്റാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഗ്ലൗസ്, ജാക്കറ്റ്, പ്രോപ്പറായ ട്രക്കിംഗ് ഷൂ. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ view. Lake. Feeling great, feeling proud. ഞാൻ ഇത് ഫെയിലാവുന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ എനിക്ക് ചെറിയൊരു തലവേദന വന്നിരുന്നു. പക്ഷേ ഞാൻ ഫുള്ള് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് എല്ലാ ക്യാപ്പ് കൊണ്ടും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് വെള്ളം എടുത്തിരുന്നു. വെള്ളം നല്ല പ്രോപ്പറായിട്ട് വെള്ളം നല്ല കുടിക്കുക. സോ ഞാൻ തിരിച്ചിറങ്ങാനൊക്കെ എനിക്കൊരു തോട്ട് വന്നിരുന്നു, തിരിച്ചിറങ്ങാം എന്നൊക്കെയുള്ളൊരു തോട്ട് വന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ട് എന്നെ ഇവിടെ എത്തിച്ചു, എങ്ങനെ ഇവിടെ എത്തിച്ചത് കാണാൻ സാധിച്ചു, കണ്ടതിൽ വളരെ സന്തോഷം. സോ ഗൈസ്, നമുക്ക് തിരിച്ചിറങ്ങണം. തിരിച്ചിറങ്ങാൻ സമയമായി. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇവിടെ ഹെവി വിൻഡായിരിക്കും, നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇപ്പം തന്നെ തിരിച്ചിറങ്ങാണ്. പിന്നെ അവലാഞ്ചി കണ്ടല്ലോ, അവലാഞ്ചി മോസ്റ്റ് ഡേഞ്ചറസ് സംഭവമാണ്. മൊത്തത്തിൽ കവറായി പോവും അവലാഞ്ചിയൊക്കെ വരുന്ന സമയത്ത്. സോ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങട്ടെ. തിരിച്ചോ ബേസ് ക്യാമ്പ് പിടിക്കണം. അവിടുന്ന് തിരിച്ച് ശ്രീ യക്കാർക്ക. സോ നമ്മൾ ഡിസെൻഡ് ചെയ്യാണ്, താഴേക്ക് ഇറങ്ങാണ്. ഹോട്ടലെത്തിയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. സോ ഇനി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. തിരിച്ചിറങ്ങുന്ന വഴി കണ്ടില്ല ഗൈസ്, കംപ്ലീറ്റ് സ്നോ ആണ്. എവിടെ നോക്കിയാലും സ്നോ ആണ്.
അപ്പോൾ പോകുന്ന വഴിക്ക് രണ്ട് മലയാളീസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ബ്രോ പേരെന്താ?
ഷെസാദ്
ഷഹസാദ് ഫ്രം കാസർഗോഡാണ്.
കാസർഗോഡ്.
തഫ്സീർ Kasaragod.
Tafseer, Tafseer from Kasaragod. So
കണ്ടുമുട്ടിയ
Tilicho ലേക്കിലേക്ക് പോകുന്ന വഴിക്ക് അവരെ പരിചയപ്പെട്ടു.
ഇനി നമുക്ക് താഴ്ന്ന് കാണാം.
Happy safe journey.
Thank you so much, same to you.
Okay, താഴെ
ഓ,
ആ, അതായിട്ട്
ബേസ് ക്യാമ്പിൽ?
നല്ല വേണ്ടി. ആ, ഇന്ന് ബേസ് ക്യാമ്പ് ലാസ്റ്റ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട്
എനിക്ക് ചെറിയൊരു തലവേദന ഉണ്ട്. അപ്പം ചിലപ്പോൾ പോളും ശ്രീകാർക്കയിലേക്ക് ചിലപ്പോൾ.
ഓ, ശ്രീകാർക്കിലേക്കാണ് ഞങ്ങൾക്ക് ഇന്ന് എത്തേണ്ടത്. പക്ഷേ വി are also എന്താ പറയുക,
നമ്മ വെച്ച്
പറ്റൂലെന്ന് തോന്നുന്നു. റെസ്റ്റ് എടുത്തിട്ട്.
ആ എലവേഷൻ ചേഞ്ച് അത്ര നല്ലതല്ല.
അതെ, ഇത് 4919 മീറ്റർ ഹൈറ്റ് ആയിരുന്നു.
അതന്നെ, ശ്രീകർക്കെല്ലത് 4050 ആണ്.
ആ, ഇത് ബേസ് ക്യാമ്പ് 4150.
അപ്പൊ 1000 ഡിഫറൻസ്. ആ,
അപ്പോൾ അവിടെ ഉറങ്ങിയിട്ട് ഉറങ്ങുന്നതാ നല്ലതെന്നാ പറയുന്നത്,
യെസ്,
കേറി ഇറങ്ങിയ.
സേവ് ചെയ്യാൻ വേണ്ടി.
ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്.
നമുക്കൊന്ന് രാത്രി ഇവിടെ
ആ, എവിടെ ഏത് ഹോട്ടലാ?
അതിൻ്റെ പേര് സെറ്റിനെ കൊണ്ടുനടക്കുന്ന സംഭവം.
അപ്പം നമ്മൾ തിരിച്ച് ബേസ് ക്യാമ്പിൽ തിരിച്ചോ ബേസ് ക്യാമ്പിൽ തിരിക്കാണ്. ഇപ്പം ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്, ഫൈനാണ്. തിരിച്ചോ ബേസ് ക്യാമ്പിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ, ഇവിടെ ഒരാൾക്ക് വയ്യായിട്ട് ലാഡറിലിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. ആളെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഗൈസ്, തലവേദന ഉണ്ടായിരുന്നു. തലൻ്റെ ബാക്ക് മുതൽ ഫ്രണ്ട് വരെ നല്ല പെയിനായിരുന്നു. അപ്പം ഇവിടെ ബേസ് ക്യാമ്പിൽ മെഡിക്കൽ ഉണ്ടായിരുന്നു, മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയി ചെക്ക് ചെയ്തു. അപ്പം ഹൈ ബ്ലഡ് പ്രഷറാണെന്നാണ് പറഞ്ഞത്. മെഡിസിൻ ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. നല്ല വെള്ളം കുടിക്കാൻ പറഞ്ഞു.
സോ ഇപ്പം കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഇതുപോലെ ഹെലികോപ്റ്റർ എടുത്ത് പോവാന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ, വേറൊരു ഓപ്ഷനില്ല. വണ്ടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും വിടത്തില്ല. ഓക്കെ, അപ്പം എനിക്ക് ട്രക്ക് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല, ട്രക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. യാ, അപ്പോൾ ഇത് നമ്മളെ ഡിന്നർ സൂപ്പാണ്, ഗാർലിക് സൂപ്പാണ്. കുടിക്കാൻ നല്ല സുഖമുണ്ട്, ടേസ്റ്റിയാണ്. ഫീലിംഗ് ഗുഡ്. ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.